നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക കിച്ചടിയാണ്. വെള്ളരിക്ക കിച്ചടി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഏകദേശം 300 ഗ്രാമോളം വെള്ളരിക്ക അരിഞ്ഞ് ചെറിയ സ്ലൈസസ് ആക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ്. ഈ തേങ്ങയോടൊപ്പം അരയ്ക്കാനായിട്ട് നമ്മൾ 3 പച്ചമുളക്, ഒരു ചുമന്നുള്ളി, ഒരല്പം കടുക്, ഒരു പേരിന് മാത്രം ജീരകം. ജീരകം ഓപ്ഷനിലാണ്, എല്ലാ ആൾക്കാരും ചേർക്കാറില്ല. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ വെള്ളരിക്കയോടൊപ്പം വേവിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അല്പം ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ്, അതുപോലെ തന്നെ കട്ടിമോര്. ഇതിനകത്ത് നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ട് ചുമന്നുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, താളിക്കാൻ വേണ്ടി പൊട്ടിക്കുമ്പോൾ കടുക്, ഇത് കൂടാതെ വെളിച്ചെണ്ണയുമാണ് നമുക്ക് ഇതിനു വേണ്ടി ആവശ്യമുള്ളത്. ആദ്യം നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് മിക്സിയുടെ ബൗളിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കും. ഒരല്പം ഉപ്പ് ചേർത്ത് വെള്ളരിക്കയും ഇഞ്ചിയും ചേർത്ത് വേവിക്കും. ഇതാണ് ഫസ്റ്റ് പ്രോസസ്സ്. ഇതിലേക്ക് നമ്മൾ ഈ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുകയാണ്. അപ്പോൾ കടുക് ശരിക്കും ഫുള്ളായിട്ട് അരയേണ്ട ആവശ്യമില്ല, പക്ഷേ ചെറുതായിട്ടൊന്ന് പൊട്ടിയാൽ മതി. പക്ഷേ ഇത് നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് അരയ്ക്കുന്നത് കൊണ്ട് അതങ്ങനെ ചെയ്തു. നമ്മളിതിൽ അരഞ്ഞ് കിട്ടാനുള്ള ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അര ഗ്ലാസ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ചെറിയ ഗ്ലാസ്സാണ്, മേ ബി കാൽ കപ്പ് എന്ന് പറയാം. നമ്മൾ നമ്മുടെ സ്ഥിരം കടായിയാണ് ഇത്. ശരിക്കും മൺചട്ടി നല്ല പ്യൂറായിട്ട് നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കാത്ത മൺചട്ടി ഉണ്ടെങ്കിൽ അതാണ് ഫൈൻ. പക്ഷേ എനിക്കിപ്പോൾ എന്തോ ഈ കടായിയുടെ ഷേപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു പ്രസ്റ്റീജിൻ്റെ മോഡലാണ്. ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ എല്ലാ കുക്കിങ്ങും കുറച്ച് നാളായിട്ട് ഈ ഒരു കടായിലാണ്. വെരി നല്ലൊരു ഷേപ്പും ഒരു കൺവീനിയൻറ്റ് സൈസും ഒക്കെയാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളരിക്ക ഇട്ടു, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് മോരും കൂടെയുള്ള ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ ഇടുന്നത്. ഇതിനകത്ത് തൈരും പുളിയെല്ലാം വരും. അവസാനം ബാലൻസ് ചെയ്യാനായിട്ട് തൈര് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അപ്പം തൈര് ചേർക്കും. അതുപോലെ തന്നെ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി ഓപ്ഷനിലാണ്. ചില ആൾക്കാർ ഇഞ്ചി ചേർക്കാറില്ല, പക്ഷേ ഇഞ്ചിയുടെ ഫ്ലേവറും കൂടെ അത് വെന്ത് വരുമ്പോൾ ആ ഫ്ലേവറും കൂടെ ഉള്ളതാണ് എനിക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതൊരു 5 to 6 minutes ഒക്കെ കുക്കായാൽ മതിയാവും. വെള്ളരിക്ക വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അത് നന്നായി മിക്സ് ചെയ്തു. അതിനുശേഷം ഇത് വേവാനുള്ള അത്രയും മാത്രം വെള്ളം, വളരെ കുറച്ച് വെള്ളം മതി. വളരെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമ്മളിത് വേവിക്കാൻ വേണ്ടിയാണ്. ഇത് തിള വന്നതിന് ശേഷം നമ്മളിതൊരു 5 മിനിറ്റോളം മൂടി വെച്ച് വേവിക്കും. ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് അരച്ചെടുക്കാൻ പോവാണ്. നല്ല ഫൈനായിട്ട് അരയ്ക്കും. ഏതാണ്ട് 5 മിനിറ്റായി. നമുക്കിത് തുറന്ന് നോക്കാം. ആ സംഭവം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പയ്യെ ഒന്ന് വെള്ളം പറ്റണം. വെള്ളം നമുക്ക് മാക്സിമം നമ്മളിപ്പോൾ തേങ്ങയിലൊക്കെ വെള്ളമില്ലാത്തൊരവസ്ഥയിൽ നല്ല തിക്ക് ഗ്രേവി ആയിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇതൊന്ന് വലിയ ചെറിയ തീയിലിരുന്നിട്ട് ഒന്ന് നന്നായിട്ട് വെള്ളം പറ്റണം.
ഇപ്പോൾ വെള്ളം ഒരുവിധം പറ്റിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള കുക്കിംഗ് ഫുള്ള് നമ്മൾ സ്ലോ ആയിട്ടാണ് ചെയ്യുന്നത്. സ്ലോ കുക്കിംഗ് ആണ്. എന്നുവെച്ചാൽ ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഇത് ചൂടായി വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് ചൂടായി വന്നാൽ ഉടനെ നമ്മൾ തിളപ്പിക്കണ്ട, നന്നായി ഇളക്കി കൂട്ടുക. ഇനി അങ്ങോട്ടുള്ള പ്രോസസ്സിൽ തിളയ്ക്കൽ അല്ലെങ്കിൽ എക്സ്ട്രീം ടെമ്പറേച്ചറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇങ്ങനെ ഇളക്കി കൂട്ടി ഇത് പതുക്കെ ചൂടായി വരിക എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്ത ഇത്. അത് ചൂടായി വന്നാൽ ഉടനെ നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് തൈര് ചേർത്ത് വീണ്ടും ഒന്നും കൂടെ ചൂടാക്കും. ഈ തൈര് ചേർക്കുന്നതിന് മുമ്പ് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പതുക്കെ ആറിയിട്ട് തൈര് ചേർത്താലും കുഴപ്പമില്ല. ഇത് നമ്മൾ ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് തിള വരാതെ വേവിച്ചെടുക്കണം. അപ്പോൾ പതുക്കെ ഇതിങ്ങനെ വെള്ളം പറ്റി പറ്റി വരുന്നുണ്ട്, കാണാവുന്നതാണ്. ഉപ്പ് എപ്പോഴും ചേർക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന തൈരിനെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഉപ്പ് ഇച്ചിരി പോരായ്മയാണ്, അപ്പോൾ നമ്മളതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയും ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ തൈര് ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതിയാവും. അരപ്പ് അത്യാവശ്യം പച്ചച്ചുവയൊക്കെ മാറി ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ അവസ്ഥയിൽ ഞാൻ ആദ്യമേ പറഞ്ഞു തൈരിൻ്റെ പുളി നോക്കിയിട്ടാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. അപ്പോൾ തൈരിന് അത്യാവശ്യം പുളി ഉള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ അനുസരിച്ച് കുറച്ച് തൈര് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ തൈരും കൂടെ ചേർത്ത്, ഇതിപ്പോൾ ഒട്ടും ചൂടില്ലാത്ത അവസ്ഥയാണ്. തൈരും കൂടെ ചേർത്ത് നമ്മൾ ഇത് ഇളക്കി കൂട്ടിയാൽ ഇതിൻ്റെ വർക്ക് ഫിനിഷ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനകത്ത് താളിക്കുന്നതാണ് അടുത്ത പ്രോസസ്സ്. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ അത്യാവശ്യം കട്ടിയായിട്ടാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളമെല്ലാം പറ്റിച്ച് പറ്റിച്ച് ഉണ്ടാക്കിയത്. തൈര് ചേർത്തതിന് ശേഷം പയ്യെ ചൂടായാൽ മതി. നമ്മുടെ പച്ചടി തയ്യാറായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ അവസ്ഥയിൽ ഒന്നും കൂടെ ഉപ്പ് നോക്കി, ഉപ്പ് നല്ല പെർഫെക്റ്റാണ്. ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് താളിച്ച് ഇട്ടാൽ നമ്മുടെ പച്ചടി റെഡിയാണ്. അപ്പോൾ നമുക്ക് താളിക്കാം. താളിക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു കടായി, ഇത് കടുക് പൊട്ടിക്കുന്ന പാത്രമാണ്, അത് വെച്ചിട്ടുണ്ട്. കുറച്ച് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയുടെ ഫ്ലേവർ മുമ്പോട്ട് നിൽക്കുന്ന നല്ലതാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായാലുടൻ നമ്മൾ കടുകിടും. യൂഷ്വൽ കടുക് താളിക്കുന്ന അതേ പ്രോസസ്സ്. പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ചുവന്നുള്ളി പയ്യെ ഒന്ന് മൂക്കണം. ഒരു സ്ലൈറ്റ്ലി ബ്രൗൺ ആയി തുടങ്ങണം.
ഇതിപ്പോൾ ചെറുതായിട്ട് ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ അവസ്ഥയിൽ നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ഇടും. കറിവേപ്പിലയും ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. ചുമന്ന വറ്റൽമുളക്, നമ്മുടെ താളിപ്പ് റെഡിയാണ്. കയ്യിൽ വീഴാതെ ഇടുമ്പോൾ ഒരു ഒച്ച കേൾക്കും. ഒച്ച കേൾക്കാനൊരു സുഖമുണ്ട്. സംഭവം സെറ്റായിട്ടുണ്ട്.